ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീക്കെൻഡ് എപ്പിസോഡായിരുന്നല്ലോ ലാലേട്ടൻ വരുന്നത്. അപ്പോൾ ആര്യന്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. അത്യാവശ്യം ആദ്യത്തെ വീക്കിലൊക്കെ ആര്യൻ നന്നായിട്ട് തന്നെ ഗെയിം കളിച്ചായിരുന്നു. പക്ഷേ ഇപ്പോൾ ആയ പിന്നെ ആര്യന്റെ അഹങ്കാരം കൂടി കൂടി വരുവാണ്. ആ അഹങ്കാരം ആര്യൻ ലാലേട്ടന്റെ മുമ്പിലും എടുത്തിരിക്കുവാണ്. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ലാലേട്ടൻ ഒരു ടാസ്ക് കൊടുത്തായിരുന്നു. ഇങ്ങനെ ഞാൻ പുലിയല്ല എലിയാണ്, ഞാൻ കാലുമാറ്റക്കാരൻ, അങ്ങനെ ഓരോ ബോർഡ് എഴുതി കുറേ അങ്ങനത്തെ പേരുകൾ എഴുതിയിട്ട് ഈ കണ്ടസ്റ്റൻസിന്റെ പേരും എഴുതിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോ കണ്ടസ്റ്റൻസിനും ഏതൊക്കെയാണ് ചേരുന്നതെന്ന് വെച്ചാൽ ടിക്ക് ചെയ്യണമായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ പുലിയല്ല എലിയാണ് എന്നതിൽ ഏറ്റവും കൂടുതൽ ടിക്ക് മാർക്ക് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി സെലക്ട് ചെയ്തത് ആര്യനെയാണ്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ആര്യനെ മാത്രമല്ല ബാക്കി എല്ലാ ഓരോരോ ഇതിലും ഓരോരുത്തർക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് ഒരു സമ്മാനം എന്ന രീതിയിൽ ലാലേട്ടൻ മറ്റേ സ്റ്റോർ റൂമിൽ നിന്നും ഒരു തൊപ്പി, ഒരു മുട്ടയുടെ രൂപത്തിലുള്ള ഒരു തൊപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഹെൽമെറ്റ് പോയിരിക്കും അത് തലയിൽ വെക്കുമ്പോഴേക്കും. അപ്പോൾ ഇതാണ് കൊടുത്തത്. അപ്പോൾ അത് നമ്മുടെ ആര്യനും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആര്യനോട് അത് തലയിൽ വെക്കാൻ പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ബിഗ് ബോസ് അനൗൺസ് ചെയ്യുമ്പോൾ മാത്രമേ ഇത് തലയിൽ നിന്നും മാറ്റാവൂ എന്നും പറഞ്ഞായിരുന്നു. എന്നിട്ട് പറയുന്നുണ്ടായിരുന്നു ലാലേട്ടൻ, ആര്യൻ ഇത് വെച്ചപ്പോൾ തൊട്ട് അത്രക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ല, ആര്യന്റെ അഹങ്കാരമാണെങ്കിൽ കൂടി കൂടി വരുവാണ്. അപ്പോൾ ലാലേട്ടൻ പറഞ്ഞായിരുന്നു ബിഗ് ബോസ് അനൗൺസ് ചെയ്യണ വരെ അത് തലയിൽ നിന്ന് ഊരരുതെന്ന്. അപ്പോൾ നമ്മുടെ ആര്യൻ ഉടനെ എടുത്തപടി ചോദിക്കുവാണ്, കുളിക്കുമ്പോൾ ഊരാൻ പറ്റൂ ലാലേട്ടാ? അപ്പോൾ ആദ്യം മോഹൻലാൽ ലാലേട്ടൻ അത് അത്ര തമാശയായിട്ടാണ് എടുത്തത്. അവനറിയാത്തോണ്ട് ചോദിക്കായിരിക്കും എന്ന് പറഞ്ഞിട്ട് ആ അത് ഊരി വെച്ചിട്ട് നിങ്ങൾ ബാത്റൂമിൽ തന്നെ ഊരി വെച്ചിട്ട് കുളിച്ചാൽ മതി എന്ന് പറയുവാണ്. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും ആര്യൻ വീണ്ടും ചോദിക്കുവാണ്, ഉറങ്ങുമ്പോൾ ഉറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഊരാമോ, അതോ ഇത് വെച്ച് തന്നെ ഉറങ്ങണോ? ഒരുമാതിരി പുച്ഛിക്കുന്ന ടൈപ്പിലുള്ളൊരു ചോദ്യമായിരുന്നു ആര്യന്റേത്. അപ്പോൾ സൈഡിലിരുന്ന് അപ്പാനി, നമ്മുടെ അപ്പാനി ശരത്ത് ആര്യനെ പിച്ചുന്നൊക്കെ ഉണ്ടായിരുന്നു. എടാ അങ്ങനെയൊന്നും ചോദിക്കല്ലേന്ന് ഇവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം മോഹൻലാൽ ലാലേട്ടന്റെ മുഖം അപ്പം തന്നെ മാറിയിട്ടുണ്ടായിരുന്നു ആര്യന്റെ ഈ അഹങ്കാരം നിറഞ്ഞ വർത്താനം കേട്ടപ്പോൾ. സംഗതി ആര്യൻ അതൊരുമാതിരി പുച്ഛിച്ചിട്ടുള്ള ഒരു അതെല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്തു. എല്ലാവരും ആര്യനെ വാണിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു, എന്താടാ നീ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന്. പക്ഷേ ആര്യൻ അതപ്പോഴും ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചതാ, ഞാനത് പിന്നെ അറിയണ്ടേ, ഉറങ്ങുമ്പോൾ മാറ്റണ്ടേന്ന് അറിയണ്ടേന്നൊക്കെ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ലാലേട്ടൻ എന്താണെന്ന് വെച്ചാൽ ആദ്യം കുറച്ചു നേരം ആര്യൻ ഇങ്ങനെ നോക്കി നിന്നു. എന്നിട്ട് പറഞ്ഞു, അതൊക്കെ നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു, ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നത് വരെ അത് തലയിൽ തന്നെ ഇരിക്കട്ടെ എന്ന്. ദേഷ്യം വന്നു ലാലേട്ടൻ, അത് മുഖത്ത് നിന്ന് നല്ലോണം വ്യക്തമായിട്ടുണ്ട്. പക്ഷേ അത് എക്സ്പ്രസ് ചെയ്തില്ല, ചിരിച്ച് തള്ളിയിട്ട് പിന്നെ ലാലേട്ടൻ ഒരു ബ്രേക്ക് എന്ന് പറഞ്ഞ് പോവാണ് ഉണ്ടായത്. പക്ഷേ ആര്യന്റെ ആ സമയത്തെ മുഖവും എല്ലാം എല്ലാവരുടെ ഒരു പുച്ഛഭാവമാണ് നമ്മുടെ ആര്യന്. ആ ഇത്ര അഹങ്കാരം, അത് ഇത്രയും സീനിയറായിട്ടുള്ള ഏറ്റവും പ്രശസ്തനായൊരു നടന്റെ അടുത്ത് ഇത്ര അഹങ്കാരം ആര്യൻ കാണിക്കണം എന്നുണ്ടെങ്കിൽ അവൻ ആരായിരിക്കും ആളെന്ന് നമുക്ക് തോന്നിപ്പോകും. കാരണം ഈ ഒരു ഒറ്റ എപ്പിസോഡ് കൂടി ആര്യനോടുള്ള ഹെയ്റ്റ് പ്രേക്ഷകർക്ക് ഒന്നും കൂടി കൂടാനേ വഴിയുള്ളൂ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എന്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.